മലയാളത്തിൽ ഏറെ ആരാധകരുള്ള താരപുത്രിയാണ് meenakshi dileep. അച്ഛൻ ദിലീപിനെയും അമ്മ മഞ്ജു വാര്യരെയും പോലെ തന്നെ മീനൂട്ടി എന്ന ആരാധകർ വിളിക്കുന്ന മീനാക്ഷിയും ഒരു കൊച്ചു സെലിബ്രിറ്റി തന്നെയാണ്. മീനാക്ഷിയുടെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിക്കാറുള്ളത്. നേരത്തെയൊക്കെ ദിലീപിനോടുള്ള വെറുപ്പ് പലരും മീനാക്ഷിയുടെ സോഷ്യൽ മീഡിയ പേജിലെ കമന്റ് ബോക്സിലെത്തിയും തീർക്കാറുണ്ടായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അതിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. താരപുത്രി അച്ഛനും മറ്റ് കുടുംബാംഗങ്ങൾക്കുമൊപ്പം പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയതോടെയാണ് ആ മാറ്റം വന്നു തുടങ്ങിയത്. അച്ഛൻ്റെയും അമ്മയുടെയും കഴിവുകളെല്ലാം കിട്ടിയ മകളാണ് meenakshi. നൃത്തം, അഭിനയം, കൊറിയോഗ്രാഫി എന്നിവയിലെല്ലാം കഴിവുള്ള പെൺകുട്ടിയാണ് meenakshi. പ്രണവ് mohanlal ഇനെ പോലെ തന്നെയാണ് മീനാക്ഷിയുടെ മാധ്യമങ്ങളോടുള്ള സമീപനവും. സ്വീകാര്യതയ്ക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന വ്യക്തിത്വം. പൊതുപരിപാടികളിൽ അച്ഛനൊപ്പം പ്രത്യക്ഷപ്പെടാറുണ്ടെങ്കിലും വേദിയിലെത്തി പ്രസംഗിക്കുകയോ മാധ്യമങ്ങൾക്ക് അഭിമുഖം കൊടുക്കുകയോ ഒന്നും തന്നെ ചെയ്യാറില്ല. മീഡിയയെ കാണുമ്പോൾ ഒരു ചെറു പുഞ്ചിരി സമ്മാനിച്ച് നടന്നുപോകും. ഉറ്റ സുഹൃത്തും നടിയുമായ നമിത പ്രമോദിന്റെ കഫേയുടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ മീനാക്ഷിക്ക് നേരെ രണ്ട് വാക്ക് സംസാരിക്കാൻ നമിത അടക്കമുള്ളവർ മൈക്ക് നീട്ടിയെങ്കിലും പുഞ്ചിരിച്ചുകൊണ്ട് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും മലയാളികൾക്ക് പ്രിയപ്പെട്ട താരപുത്രി തന്നെയാണ് എന്നും meenakshi dileep. സ്കൂൾ പഠനത്തിന് ശേഷം meenakshi നീറ്റ് പരീക്ഷയൊക്കെ എഴുതി മെഡിസിന് ചേരുകയാണ് ചെയ്തത്. ചെന്നൈയിലായിരുന്നു മീനാക്ഷിയുടെ ഡോക്ടർ പഠനം. മകൾ ചെന്നൈയിലേക്ക് പഠിക്കാൻ പോയതോടെ ദിലീപും കാവ്യയും ഇളയ മകളെയും കൂട്ടി ചെന്നൈയിലേക്ക് താമസം മാറി. ഇപ്പോൾ ഇളയവൾ മഹാലക്ഷ്മിയും ചെന്നൈയിലാണ് പഠിക്കുന്നത്. മകൾ ഡോക്ടറായി കാണണമെന്നത് ദിലീപിന്റെയും ആഗ്രഹമായിരുന്നു. സ്കൂൾ പഠനകാലം മുതൽ മെഡിസിന് പോകാൻ തന്നെയായിരുന്നു മീനാക്ഷിക്കും താൽപ്പര്യം. അതിനാലാണ് ഉപരിപഠനത്തെക്കുറിച്ച് താരപുത്രിക്ക് കൺഫ്യൂഷനുകൾ ഇല്ലാതെ പോയതും. ഇപ്പോഴിതാ meenakshi ഒഫീഷ്യലായി ഡോക്ടറായി മാറിയിരിക്കുകയാണ്. ഇനി മുതൽ വെറും meenakshi dileep ആയിരിക്കില്ല, dr.meenakshi gopalakrishnan. താരപുത്രിയുടെ ബിരുദദാന ചടങ്ങിന്റെ വീഡിയോകൾ dileep കാവ്യ ഫാൻ പേജുകളിൽ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി പ്രചരിക്കുന്നുണ്ട്. സിമ്പിൾ ലുക്കിൽ അതീവ സുന്ദരിയായി എത്തി സർട്ടിഫിക്കറ്റ് കയ്യിൽ വാങ്ങി പുഞ്ചിരി തൂകി നടന്നുപോകുന്ന മീനാക്ഷിയാണ് വീഡിയോയിലുള്ളത്. നിരവധി പേരാണ് മീനാക്ഷിയുടെ ഭാവിക്ക് ആശംസകൾ നേർന്ന് എത്തുന്നത്. ഡെർമറ്റോളജിയിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്ന meenakshi അടുത്തിടെയാണ് ഹൗസ് സർജൻസി പൂർത്തിയാക്കിയത്. അതേസമയം മീനാക്ഷിയുടെ സർനെയിമിൽ dileep എന്ന് ചേർക്കാത്തത് എന്താണെന്ന സംശയവും ചില ആരാധകർക്കുണ്ട്.
ദിലീപിന്റെ ഒഫീഷ്യൽ പേര് ഗോപാലകൃഷ്ണൻ എന്നാണ്. സിനിമയിലെത്തിയ ശേഷമാണ് അത് ദിലീപായി മാറിയത്. തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലും meenakshi ജി എന്നാണ് മീനൂട്ടി ചേർത്തിരിക്കുന്നത്. അതേസമയം മീനാക്ഷിക്കായി ദിലീപ് ആശുപത്രി പണിയുമോ എന്നുള്ള സംശയവും ആരാധകർക്കുണ്ടായിരുന്നു. എന്നാൽ അതിനൊന്നും തനിക്ക് പ്ലാനില്ലെന്നാണ് ദിലീപ് പറഞ്ഞത്. അവസാനമായി meenakshi ക്യാമറയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത് malavika jayaram ഇന്റെ വിവാഹത്തിനെത്തിയപ്പോഴാണ്. ഇരുവരും അടുത്ത സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് ദിലീപിനൊപ്പം താലികെട്ട് മുതൽ റിസപ്ഷൻ വരെയുള്ള ചടങ്ങുകളിൽ മീനാക്ഷിയും പങ്കെടുത്തിരുന്നു. അടുത്തിടെയായി അച്ഛന്റെ സിനിമകളുടെ ഓഡിയോ ലോഞ്ച് ചടങ്ങുകൾക്കെല്ലാം മീനാക്ഷിയും എത്താറുണ്ട്. അമ്മ മഞ്ജുവിനെ പോലെ ഡ്രൈവിങ്ങിനോട് കമ്പമുള്ളയാളാണ് മീനാക്ഷിയും.